Kollam ത്ത് ലഹരി പരിശോധനയ്ക്കിടെ എക്സൈസ് ഇൻസ്പെക്ടറെ കാറിടിച്ചപായപ്പെടുത്താൻ ശ്രമം. കല്ലും താഴത്ത് വാഹന പരിശോധനയ്ക്ക് എത്തിയതായിരുന്നു എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപ്. കാറിൽ ലഹരി കടത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കാർ നിർത്താതെ മുന്നോട്ടെടുക്കുകയായിരുന്നു. ഇൻസ്പെക്ടർ ചാടി മാറിയതിനാൽ അപകടമൊഴിവായി. ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, ആരാണ് ഈ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭീകരൻ?
Doctor Arunkumar, very good morning. ഇന്നലെ വൈകിട്ട് 5:30-നായിരുന്നു കല്ലുംതാഴത്ത് വെച്ച ഇത്തരത്തിലൊരു സംഭവം നടന്നത്. നേരത്തെ തന്നെ പോലീസിന് ഒരു വിവരം ലഭിച്ചിരുന്നു. ഒരു സ്വിഫ്റ്റ് കാറിൽ ലഹരി കടത്തുന്നുണ്ടെന്നുള്ള ഒരു വിവരം ആ പോലീസിന് ലഭിക്കുകയും ചെയ്തു. അത് എക്സൈസിനും വിവരം ലഭിച്ചു. അങ്ങനെ എക്സൈസും പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലാണ് കല്ലുംതാഴത്ത് വെച്ച് എക്സൈസ് കൈനീട്ടിയ വാഹനം നിർത്താൻ ഒരുങ്ങുന്നു. പെട്ടെന്ന് തന്നെ വാഹനം എടുത്തു പോകുകയും ചെയ്തു. തുടർന്ന് ആ വാഹനം 6 കിലോമീറ്ററോളം പോലീസും എക്സൈസും പിന്തുടർന്നെങ്കിലും വാഹനം നിർത്താതെ പോവുകയും ഈ ഒരു തവണ എക്സൈസ് ഇൻസ്പെക്ടർ കല്ലുംതാഴത്ത് വെച്ച് വാഹനം തടഞ്ഞു നിർത്തി വണ്ടി ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇങ്ങനെ വാഹനം ഉപേക്ഷിച്ച് ഈ പ്രതി രക്ഷപ്പെടുകയും ചെയ്തു. കാറിനകത്ത് നിന്ന് 4 gram MDMA police excise കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ ഇനി പോലീസ് അന്വേഷിക്കുന്ന കാറിൻ്റെ RC ഓണറെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും പ്രതിക്ക് വേണ്ടി പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർ അരുൺകുമാർ.